എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അപർണ പുറത്തുപോയി എക്സസൈസ് ഒക്കെ ചെയ്ത് മുറിയിലേക്ക് കയറി വന്നു കഴിയുമ്പോൾ അമൽ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവനിവിടെ ഇരിക്കുമ്പോൾ എങ്ങനെയാ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്? രാവിലെ ഒമ്പത് മണി വരെ കിടന്നുറങ്ങുക. ഇവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ആ സമയത്ത് നോക്കിയപ്പം ജഗ്ഗിരിക്കുന്നുണ്ട്, ജഗ്ഗ് നിറച്ച് വെള്ളം ഇരിക്കുന്നുണ്ട്. ഇവന്റെ തല വഴി വെള്ളം കോരി ഒഴിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, അപർണ അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് അമലിന്റെ തല വഴി വെള്ളം അങ്ങോട്ട് കോരി ഒഴിക്കണം. പെട്ടെന്ന് അമൽ അങ്ങോട്ട് ഞെട്ടി ഉണർന്നു. നീ എന്താ എന്താ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് പൊന്നു അങ്ങോട്ട് കയറി വരുന്നത്. പൊന്നു കണ്ടു ഈ കാഴ്ചകളൊക്കെ. നീ എന്താടി കാണിച്ചേ, എന്റെ തലയിൽ കൂടെ വെള്ളവും കോരി ഒഴിച്ചല്ലേന്ന് ചോദിക്കാം. പിന്നെ ഒഴിക്കാതെ എടാ ഒമ്പത് മണി വരെ കിടന്നുറങ്ങുന്ന നിന്റെ തലയിൽ കൂടെ അല്ല വെള്ളം ഒഴിക്കണ്ടേ, ഞാനൊന്നും പറയണില്ല എന്ന് പറയാണ്. ഈ സമയം അമൽ പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം അല്ലേന്ന് ചോദിക്കും. അതെ അഹങ്കാരം തന്നെ, ഇറങ്ങി പോടാ മുറിയിന്ന്, എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറയാം. ഓഹോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം അല്ലേ, ഒരു കാര്യം ചെയ്യ്, നീ പുറത്തങ്ങനെ പോയിന്ന് മാറാൻ പറയണേ. ഓ പുറത്തങ്ങനെ ഇപ്പൊ പോയി മാറുന്നില്ല, ഇതേ എന്റെ മുറിയാ, ഞാനിവിടെ നിൽക്കുമെന്ന് പറയാം. ഇത് കേട്ടതും അമൽ പറഞ്ഞു, നിന്റെ മുറിയോ? ഇതെന്റെ മുറിയാ, വേണം നീ ഇറങ്ങി പോകാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും വഴക്കുണ്ടാക്കുന്നുണ്ടപ്പോ പൊന്നു പറഞ്ഞു, എന്താ എന്താ ചെറിയത് ഇങ്ങനെ വെറുതെ വഴക്കുണ്ടാക്കാതെ, എന്തേ അപർണ ചെറിയമ്മേ വഴക്കുണ്ടാക്കല്ലേ രണ്ടുപേരും കൂടെ എന്ന് പറയാണ്. പക്ഷെ അതൊന്നും അവർ മൈൻഡാക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയം പൊന്നു താഴേക്കിറങ്ങി ഓടുവാണ്. പിന്നീട് അമല് പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ആ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറയണം. ഇത് കേട്ട അപർണ പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോകാൻ പോകുന്നില്ല, നീ പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറയാം, നിന്നെ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് അപർണ പറഞ്ഞു, അതേ ഇനിയും കൂടെ നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ അതേ പൊന്ന് താഴേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്, എല്ലാവരെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരും, നാണം കെടാൻ പോകുന്ന നീയായിരിക്കും, നാണം കെടണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇറങ്ങി പോടാന്ന് പറയാം. ഇത് കേട്ട അമൽ പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടേ എന്നും പറഞ്ഞിട്ട് അമല് ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപർണയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അങ്ങനെ മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ജാനകിനെയും കൂട്ടി പൊന്നു അങ്ങോട്ട് വരുന്നേ. ജാനകിയോട് പറഞ്ഞു, പൊന്നു പറഞ്ഞു, അതേ മുകളിലെ ചെറിയും അപർണ ചെറിയമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാ, ചെറിയമ്മ അമലിന്റെ ചെറിയ ചില തലയിലേക്ക് വെള്ളം കോരി ഒഴിച്ചെന്ന് പറയാ. അയ്യോ അത് മോള് കാര്യമാക്കി എടുക്കണ്ട കേട്ടോ, മോളും അമൽ ചെറിയും കൂടെ കളിക്കില്ലേ, ഇപ്പൊ അവരും അതുപോലെ കളിച്ചാന്ന് പറയാ, മോള് വേറെ ആരുടെ ഇത് പോയി പറയില്ലെന്ന് പറയാ. എന്നിട്ട് ഞാൻ കയറി വരുമ്പോ അമലിങ്ങനെ നനഞ്ഞു കുളിച്ച് നിൽക്കുന്ന കണ്ടു. പെട്ടെന്ന് ചോദിച്ചു, എന്താ അമലെ നിന്റെ ദേഹം എന്താ നനഞ്ഞിരിക്കണെന്ന് ജാനകി ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ വെള്ളം വരുന്നില്ലായിരുന്നു പൈപ്പിൽ കൂടെ, അതൊന്ന് ടാപ്പ് തുറന്നു കഴിഞ്ഞപ്പം ദേഹത്തേക്ക് വെള്ളം വീണാ ഏട്ടത്തിന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിക്ക് വല്ലാത്ത സങ്കടം വന്നു. അപ്പോഴ് അപർണ അത് കേട്ടോണ്ട് അങ്ങോട്ട് വന്നേ. പിന്നീട് അമൽ ഇത് പറഞ്ഞിട്ട് അമല് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പെട്ടെന്ന് തന്നെ ജാനകിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ജാനകി അങ്ങോട്ട് നോക്കി കഴിയുമ്പത്തിന് അപർണ ഇങ്ങനെ നിൽക്കുന്നുണ്ടു. അപർണ ജാനകിനെ തന്നെ തുറിച്ചു നോക്കിക്കുകയാണ്. പെട്ടെന്ന് ജാനകി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പം അപർണ അങ്ങോട്ട് വന്ന് നിന്നിട്ട് പറഞ്ഞു, അവിടെ നിൽക്കാൻ പറയാണ്.
അവന്റെ ദേഹത്ത് വെള്ളം വീണാന്ന് എങ്ങനെയാന്നല്ലേ അറിയണ്ടേ, അത് ഞാൻ ഒഴിച്ചാന്ന് പറയാ. അവന്റെ തല വഴി വെള്ളം കോരി ഒഴിച്ചു. കാരണം ഒമ്പത് മണി വരെ കിടന്നുറങ്ങുന്ന എന്റെ ഭർത്താവിന്റെ തലേ വെള്ളം ഒഴിച്ചെന്നോർത്തോണ്ടേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, എന്താ അപർണ നീ ഇങ്ങനെ ചെയ്തേ? നിന്റെ ഭർത്താവ് വന്നൊരു പരിഗണനയെങ്കിലും നിനക്ക് കൊടുക്കാൻ മേലേ? ഭർത്താവ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഒന്നെങ്കിൽ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചായിരിക്കണം, അല്ല വീട്ടുകാരൊക്കെ തീരുമാനിച്ചുറപ്പിച്ചൊരു ബന്ധം. ഇത് രണ്ടുമല്ല, ഒരു പതിനഞ്ച് മിനിറ്റും കൊണ്ട് എനിക്കൊരു ഭർത്താവിനെ കിട്ടി. അവനെ അംഗീകരിക്കാൻ എനിക്കിത്ര ബുദ്ധിമുട്ടാണെന്ന് പറയാം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല അപർണേ, പിന്നെ ഞാൻ എങ്ങനെ പറയണം? എനിക്കറിയാം എല്ലാം നിങ്ങളുടെ നാടകമാന്നുള്ള കാര്യം. അവന് ഇഷ്ടമില്ലാത്തൊരു ബന്ധമായിരുന്നത്. ഏ അങ്ങനെയൊന്നുമല്ല, അമല് നിന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോ നീ ഭർത്താവല്ലേ നീ അല്ല നീ ഭാര്യയല്ലേ നീ ചോദിക്കാം. പിന്നെ താലി കെട്ടി പോലും. ദേ നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അമല് പാവാണ്. അജയ് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയാലും അമല് നിഷ്കളങ്കനാന്ന് പറയാ. ഇത് കേട്ടത് അമല് അപർണ പറഞ്ഞു, അമല അവനാണോ നിഷ്കളങ്കന്? കൊള്ളാം. കല്യാണത്തിന്റെ അന്ന് നിങ്ങൾ ചോദിച്ചപ്പോ അവൻ പറഞ്ഞ എന്താ? ഏത് പെണ്ണിനെ വേണം ഞാൻ കെട്ടിക്കോളാം, പക്ഷേ എങ്കില് അവളെ ഞാൻ കെട്ടത്തില്ല, തമ്പിയുടെ മോളെ ഞാൻ കെട്ടത്തില്ലെന്നല്ലേ പറഞ്ഞേ. അവനാണോ നിഷ്കളങ്കനെന്ന് പറഞ്ഞേ? അവൻ നിഷ്കളങ്കനൊന്നും അല്ല, അവന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടപ്പോ പിന്നെ ജാനകിക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. ജാനകി ഒന്നും മിണ്ടാന്ന് ഇപ്പൊ അപർണ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമലിനെ ഒരിക്കലും ഞാൻ ഭർത്താവായിട്ട് കാണാൻ പോകുന്നില്ല. അതിനുള്ള വെച്ച വെച്ച വെള്ളം നിങ്ങളങ്ങോട്ട് വാങ്ങി വെച്ചേക്കാനും പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് ദേഷ്യപ്പെട്ടു പോവാ. ജാനകിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. താനാണല്ലോ അമലിന്റെ അമലിന്റെ ജീവൻ നശിപ്പിച്ചല്ലോ എന്നൊരു ചിന്ത പെട്ടെന്ന് തന്നെ ജാനകിയുടെ ഉള്ളിലേക്ക് വരുവാണ്. പിന്നീട് അപർണ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അപർണയ്ക്ക് വല്ലാത്ത ദേഷ്യമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതിനുശേഷം കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം നേരെ ഒരു കാര്യം തീരുമാനിച്ചു. ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, നിരഞ്ജനെ ഒരു ഫോൺ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയം നിരഞ്ജന നിരഞ്ജന അമ്മേനെയും കൂടെ അമ്മയും കൂടെ സംസാരിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് അജയ് അങ്ങോട്ട് കയറി വന്നേ. നിരഞ്ജന അജയോട് ചോദിച്ചു, അല്ല അച്ഛൻ പുറത്തെങ്ങാനും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നിരഞ്ജന അമ്മ പറഞ്ഞു, നീ എന്തിനാ അച്ഛനെ കുറിച്ച് അന്വേഷിക്കുന്നേ? നിനക്ക് നിന്റെ അച്ഛനെ ഇഷ്ടമില്ലല്ലോ, പിന്നെന്താന്നാ ചോദിക്കണം. ഇത് കേട്ടത് നിരഞ്ജന പറഞ്ഞു, അച്ഛനെ ഇഷ്ടമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അച്ഛന്റെ കാര്യം ഇതുവരെ നീ അന്വേഷിച്ചിട്ടില്ല, പിന്നെ എന്തിനാ ചോദിക്കുന്നേ? അച്ഛന് ഓഫീസിലേക്ക് പോയതാന്ന് പറയാ. പെട്ടെന്ന് അജയ് പറഞ്ഞു, അതെ ഇപ്പൊ നിരഞ്ജന ഓക്കെ അല്ലേന്ന് ചോദിക്കാ, എനിക്കിനി വീട്ടിൽ പോണെന്ന് പറയാ. ഇത് കേട്ട നിരഞ്ജന പറഞ്ഞു, വീട്ടിൽ പോകാനോ? ഏ അച്ഛൻ പറയുന്ന കേട്ട് എന്തേലും എങ്ങനെ എടുത്തിയാടൊരു തീരുമാനം എടുക്കല്ലേ, വീട്ടിൽ പോയിട്ട് എന്താ അവസ്ഥയെന്ന് അറിയാലോ. പിന്നെ നീ എന്താ വിചാരിക്കേ, നിന്റെ വീട്ടിലേക്ക് ഞാൻ വരണോന്ന് ചോദിക്കും. ദേ നിരഞ്ജന, നീ ഒരു കാര്യം വിചാരിക്കണം, ഞാൻ നിന്റെ കഴുത്തിൽ ഇവിടെ വെച്ച താലി ഇട്ടിരിക്കുന്നേ, നമ്മൾ തമ്മിൽ രജിസ്റ്ററോട് ഒപ്പിട്ടിട്ടില്ല, ആൾക്കാരുടെ മുന്നിൽ വെച്ചുമല്ല, അതുകൊണ്ട് ഇതിന് നിയമപരമായിട്ട് പോലും ഒരു വാല്യൂ ഇല്ല. അതുകൊണ്ട് എനിക്ക് നിന്റെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റില്ല, പിന്നെ പല ഹോട്ടൽ മുറിയിലും കൂടെ താമസിപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ പോയി അവളുടെ സമ്മതമൊക്കെ വാങ്ങി കല്യാണം കഴിക്കാന്ന് പറയാ. ഇത് കേട്ട നിരഞ്ജന പറഞ്ഞു, നിന്റെ വീട്ടിലേക്ക് എന്നാ നിന്നെ പിന്നെ വിടുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
ഈ സമയം നിരഞ്ജനയുടെ അമ്മ പറഞ്ഞു, അവൻ പറയുന്നത് ശരി, നീ അവൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയാം. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. നിരഞ്ജനയുടെ അമ്മ പോയി കോൾ എടുക്കുകയാണ്. എന്നിട്ട് എന്തേ നിനക്കാ മോളെ കോളെന്ന് പറയണം. അങ്ങനെ നിരഞ്ജന പോയി കോൾ എടുത്തു. ഹലോ, അതെ സുഖമല്ല നിരഞ്ജന എന്ന് ചോദിക്കുകയാണ്. അതെ കുഴപ്പമൊന്നുമില്ല, ഹാ ഇതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയാ. അല്ല ആരാ സംസാരിക്കുന്നേ? ഞാൻ അപർണയാന്ന് പറയാ. ഇത് കേട്ട നിരഞ്ജനയുടെ ഒരു ഞെട്ടലുണ്ടായി. എന്താ അപർണ? എന്താന്നോ, നീ ഭയങ്കര ബുദ്ധിമതിയാന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് നിന്നെ ഇപ്പൊ ഞാൻ വിളിച്ചത്. കാരണം നിന്റെ വരവിനായിട്ട് ഞാൻ കാത്തിരിക്കുക, എന്നത്തേക്കായിരിക്കും നിന്നെ ഇങ്ങോട്ടുള്ള വരവെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ ധൃതി വെക്കൊന്നും വേണ്ട, നീ വന്നാ മതി. കാരണം ഇവിടെ നീയും കൂടെ വരണം, നമ്മൾ രണ്ടുപേരും വേണം മരുമക്കളായിട്ട് ഇവിടെ, എന്നിട്ട് വേണം എനിക്കൊരു കളി കളിക്കാനെന്ന് പറയാം. ഇത് കേട്ട നിരഞ്ജന പറഞ്ഞു, കഴിഞ്ഞതോ കഴിഞ്ഞു പോയില്ലേന്ന് ചോദിക്കാം. എവിടെ കഴിഞ്ഞെന്ന്? ഒന്നും കഴിഞ്ഞിട്ടില്ല, എല്ലാം തുടങ്ങാൻ പോകുന്നുള്ളൂ. നിന്റെ വരവിന് വേണ്ടിയാ ഞാൻ കാത്തിരുന്നേ, അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ ഇങ്ങനെ വിളിക്കുന്നേ. നിന്റെ അസുഖവിവരം കുറഞ്ഞോന്നൊക്കെ എപ്പോഴും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ. എനിക്കൊരു എതിരാളി വേണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയാ. എന്നിട്ട് ഫോണും കൂടെ കട്ട് ചെയ്യുക. നിരഞ്ജനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് നിരഞ്ജന ഇങ്ങനെ നിൽക്കുന്നതാണ്. അജി ചോദിച്ചു, ആരാ വിളിച്ചേ? അപർണയാന്ന് പറയാ. ദേ നീ അങ്ങോട്ട് പോണ്ട, ഇപ്പൊ അങ്ങോട്ട് പോയി ശരിയാവത്തില്ലെന്ന് പറയാ. അപർണയ്ക്ക് ഭയങ്കര വാശിയാന്ന് പറയാ. ഏയ് അതൊന്നോർത്ത് നിരഞ്ജന നീ വിഷമിക്കണ്ട, ഞാനതിന് നിരഞ്ജനെ അപർണനെ കാണാനല്ലോ നിരഞ്ജന പോണേ. ഞാൻ അഭിയേട്ടനും ജാനിയേട്ടത്തിനെയും കാണാനാ പോന്നേ. അവരെ കണ്ടെനിക്ക് മാപ്പ് പറയണം, അവരുടെ മനസ്സ് വേദനിപ്പിച്ചതിന് മാപ്പ് പറയണം, അല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് ജാനകി നേരെ അഭിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അഭിയോട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് അമലിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്ന് പറയാ. എന്ത്? അല്ല അവനാ സിഇഒ പദവി കൊടുക്കുന്നേ. അപ്പം ഞാൻ അങ്ങനെ സമ്മതിച്ചെന്നോർത്ത് ഒറ്റയടിക്ക് എടുത്തിയടി അവനെ പോസ്റ്റ് കയറ്റി ഇരുത്താൻ പറ്റുമോ? കാരണം അവൻ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അവൻ കുറച്ചു ദിവസം എൻ്റെ കൂടെ ഓഫീസിൽ വരട്ടെ, കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ, അതിനുശേഷം മതി അവന്. അല്ലാതെ അവനെ പെട്ടെന്ന് കയറ്റി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവൂലെന്ന് ചോദിക്കുക. ജാനകി പറഞ്ഞു, എന്നാ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറയാ. അല്ല നിനക്കെന്താ എത്ര ധൃതി? ഞാൻ പറഞ്ഞെന്നുള്ളൂ, അവനിങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ നടക്കണേ. ഉത്തരവാദിത്വമൊക്കെ ഉണ്ടായിക്കോളും ജാനകി, നീ അവന്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ. പെട്ടെന്ന് ജാനകി പറഞ്ഞു, മുമ്പത്തെ പോലെയൊന്നും അല്ല, അവനൊരു കുടുംബസ്ഥനാ, അതുകൊണ്ടാ പറഞ്ഞത്. അറിയാലോ നമ്മൾ അപർണയ്ക്ക് വാക്ക് കൊടുത്തല്ലേ സിഇഒ പദവി കൊടുക്കാന്ന്. അതിന് കൊടുക്കില്ലെന്ന് ആരാ പറഞ്ഞേ? കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. ഈ സമയത്ത് അമൽ അങ്ങോട്ട് വന്നു. അമൽ വന്ന് എന്താ രണ്ടുപേരും കൂടി ഒരു ചർച്ച? അല്ല നിന്നെക്കുറിച്ചായിരുന്നു. ദേ നീ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, കമ്പനിയിലൊക്കെ പോണെന്ന് പറയാ. കമ്പനിയിൽ എന്തിന്? അമലെ നീ കുട്ടികളെ ഇരുന്നിട്ട് കാര്യമില്ല, കാര്യങ്ങൾ ഇച്ചിരിയോടെ നീ കാര്യപ്രാപ്തിയോടെ ചെയ്യണമെന്ന് പറയാ. ഓ അതാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ആ സി എ പോസ്റ്റിൽ ഒന്ന് പിടിച്ചിരുത്താന്ന് ഏട്ടൻ വിചാരിക്കണ്ട. ഏട്ടൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഏട്ടൻ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ വന്ന് ചെയ്തുതരാം. അല്ലാതെ എനിക്ക് ഇത്ര വലിയ ഭാരിച്ച ഉത്തരവാദിത്വം തലയെടുത്ത് വെക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ മനസ്സിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏട്ടനൊരു സ്ഥാനം ഉണ്ടാവും, അത് അന്നും ഇന്നും എന്നും ഉണ്ടായിരിക്കും, അതിനൊരു മാറ്റമില്ലെന്ന് പറഞ്ഞിട്ട് അമലം കൊണ്ട് എഴുന്നേറ്റ് പോവാ. ഈ സമയത്ത് ജാനകിക്കും അബിക്കും എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നീട് അപർണ മുറിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അങ്ങോട്ട് മുത്തശ്ശി വരുന്നത്. സുമംഗലാമ്മ വന്നിട്ട് പറഞ്ഞു, ആഹാ മോളെന്താ ഒറ്റയ്ക്കൊന്ന് ആലോചിക്കുവാണെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറയണ. അതെ മുത്ത മോള് മോൾക്കുള്ളൊരു സന്തോഷയുടെ കാര്യമായിട്ടാ മുത്തശ്ശി വന്നിരിക്കുന്നു പറയാണ്. എന്ത് കാര്യം മുത്തശ്ശി? അതൊക്കെയുണ്ട്. മോളുടെ മനസ്സിലെ ആഗ്രഹം എന്താ? ആ ജാനകിനെ ഇവിടുന്ന് പറപ്പിക്കണം എന്നുള്ളതല്ലേ? അതിനുള്ള പരിപാടിയായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അതിനുള്ള തെളിവുമായിട്ടാന്ന് പറയും. എന്ത് തെളിവാ മുത്തശ്ശി? അതിനുള്ള തെളിവ് ഈ ഫോണിനകത്തുണ്ട്, ഡിജിറ്റൽ തെളിവാന്ന് പറയാം. ഇനി എന്താണെങ്കിലും ജാനകിയുടെ ഇവിടെ ഇവിടെ നമ്മൾ പറഞ്ഞുവിടും. പിന്നെ ഈ വീണ്ടും മരുമോള് മോളായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും അപർണയിലൊരു ഞെട്ടലുണ്ടായി. അല്ല, ഇനിയിപ്പം മുത്തശ്ശി എന്തേലും പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ പ്രഭാവതി അമ്മ അതൊക്കെ സമ്മതിച്ചു തരുവോ? ജാനകിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ സമ്മതിക്കുമെന്ന് ചോദിക്കാം. അവളുടെ സമ്മതം ആര് വേണം? അവളെ അവരെ ഇറക്കി വിടാൻ പോകുന്ന ആരെന്നറിയോ? സൂര്യയായിരിക്കും, സൂര്യനാരായണായിരിക്കും അബിയുടെ ജാനകിനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോകുന്നത്. അധികം വൈകാതെ സംഭവിക്കുമ്പോളേന്ന് പറയാ. ഇത് കേട്ടതും അപർണയ്ക്കൊന്ന് തുള്ളിച്ചാടണം തോന്നി. പക്ഷെ അപർണ പറഞ്ഞു, എന്നാലും മുത്തശ്ശി അതെങ്ങനെ വല്ലതും നടക്കുമെന്ന് ചോദിക്കും. നടക്കും. ഈ സുമംഗലാമ്മയല്ലേ പറയണേ, കുറെ കാലമേ കാത്തിരിക്കുന്നേ. ഈ ജാനകി എന്ന് പറഞ്ഞ ആരാ? ആരുമല്ല, അവൾ വെറും ഒരു അനാഥ പെണ്ണ. അച്ഛൻ ആരാ അമ്മയാരെന്ന് പോലും അറിയത്തില്ല. എന്നിട്ടാണ് അവളെ വലിയ മരുമോളായിട്ട് ഇവിടെ വാഴിച്ചു വെച്ചിരിക്കുന്നത്. ഞാനിതിനായിട്ട് അവളെ അംഗീകരിച്ചിട്ടൊന്നുമില്ല. ഇത് കേട്ടതും അപർണയുടെ ഉള്ളിൽ ചില ചിന്തകളൊക്കെ ഉണ്ടാവുകയാണ്, ക്രൂരമായ ചില ചിന്തകളൊക്കെ വരുവാണ്. അപ്പൊ അവള് അനാഥയാണ്, അവൾക്ക് ആരുമില്ല. അങ്ങനെയാണെങ്കിൽ അവൾക്കൊട്ടൊരു കളി കൊടുക്കണമല്ലോ, ഒരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് അവരുടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.